ദേശീയ ജലപാതയുടെ ഭാഗമായി കണ്ണൂരിൽ നടപ്പാക്കുന്ന കൃത്രിമ ജലപാത സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ ഏറ്റവും വലിയ പദ്ധതികൾ ഒന്നാണിത്. സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നേരിയ പ്രശ്നങ്ങളുണ്ടെന്നും ആരെയും ബുദ്ധിമുട്ടിക്കാതെ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച തരത്തിലുള്ള ഒരു ആശങ്കയും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ടില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ടാണ് ഈ അറുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ സംഭവിക്കുക. ഇത് ഇപ്പം തന്നെ നല്ലൊരു ഭാഗം കനാലുകളാണ്. ഇനി അത്യാവശ്യം വേണ്ടത് കോഴിക്കോടിൻ്റെ ചെറിയൊരു ഭാഗം, കണ്ണൂരിലും അതേപോലൊരു ഭാഗം, കാസർഗോഡ് ചെറിയൊരു ഭാഗം.
വിലക്കയറ്റം തടയാൻ വിപണിയിൽ ശക്തമായ ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. വിപണി ഇടപെടലിനായി ഇത്തവണത്തെ ബജറ്റിൽ പതിനഞ്ച് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളതെന്നും മന്ത്രി ചോദ്യോത്തരവേളയിൽ വ്യക്തമാക്കി.
സപ്ലൈകോയെ സംരക്ഷിക്കാൻ, കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ മാർക്കറ്റിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്ന കാര്യത്തിലെല്ലാം കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിലെ ഗവൺമെന്റ് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിലവർധനവ്, വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി ഈ കേരളം നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുന്ന വിഷയമാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ മാർക്കറ്റ് ഇന്റർവെൻഷന് വേണ്ടി ഈ ബഡ്ജറ്റിൽ പതിനഞ്ച് കോടി രൂപ അധികമായി കേരളത്തിൽ വച്ചിട്ടുണ്ട്.
പതിനഞ്ചാം നിയമസഭയുടെ പത്താം സമ്മേളനം ഇന്നാണ് പുനരാരംഭിച്ചത്. ഈ മാസം പതിനാല് വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും.
അതുകൊണ്ട് മാത്രം പരിഹരിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. താങ്കൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ കുടിശ്ശിക, താങ്കൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ കുടിശ്ശിക, ആ കാലഘട്ടത്തിലെ കുടിശ്ശിക കേരളത്തിൽ വളരെ കൂടുതലാണ്.
തുടർന്ന് വോട്ട് ഓൺ അക്കൌണ്ടും വോട്ടെടുപ്പും നടക്കും. നാലു മാസത്തെ ചെലവുകൾക്കുള്ള വോട്ട് ഓൺ അക്കൌണ്ട് പാസാക്കിയാകും സഭ പിരിയുക.
അത്.